Ernakulam ത്ത് ദർബാർ ഹാളിൽ ആർട്ട് ഗാലറിയിൽ കലാസൃഷ്ടി കീറി നശിപ്പിച്ച് പ്രതിഷേധം. നോർവീജിയൻ കലാകാരി ഹനാൻ ബെനാമറിന്റെ കലാസൃഷ്ടികളാണ് തെറിവാക്കുകളുണ്ടെന്ന് ആരോപിച്ച് രണ്ടംഗ സംഘം കീറിയെറിഞ്ഞത്. മലയാളി കലാകാരനായ ഹോച്ചിമിനാണ് മറ്റൊരാൾക്കൊപ്പം എത്തി ചിത്രങ്ങൾ നശിപ്പിച്ചത്. അർജുൻ മട്ടന്നൂരുണ്ട്. ആ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാം. എത്ര വേദനയുണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കലാകാരിയുടെ ചിത്രം രണ്ടംഗ സംഘം എത്തി കീറി നശിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ മട്ടന്നൂര്, എന്തിനാണ് ഇയാൾ ഇങ്ങനെ ചെയ്തത്? ഈ ഹോച്ചിമിൻ തെറിവാക്കുകളുണ്ടെന്ന് പറഞ്ഞ് അത് നശിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു കലാസൃഷ്ടിയല്ലേ അത്?
ഡോക്ടർ അരുൺകുമാർ, കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇത് ഇതുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ലളിതകലാ അക്കാദമിയും നോർവീജിയൻ സർക്കാരും ചേർന്ന് അവിടെയുള്ള ചില എൻ ജി ഒകളുടെ സഹായത്തോടു കൂടിയാണ് ദർബാർ ഹാളിൽ ഇത്തരമൊരു പ്രദർശനം സംഘടിപ്പിച്ചത്. ഇതിൽ നോർവീജിയൻ കലാകാരിയായ ഹനാൻ ബെനാമറിന്റെ ചില കലാസൃഷ്ടികൾ അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ശേഷം ഇവിടെ പ്രദർശിപ്പിച്ചിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇന്ന് വൈകിട്ട് ഏതാണ്ട് ഒരു ഏഴ് മണിയോട് കൂടി, ഏഴ് മണി വരെയാണ് ദർബാർ ഹാളിന്റെ സമയം, ഏതാണ്ട് ഒരു ആറേഴോട് കൂടിയാണ് ഈ ഈ രണ്ട് രണ്ടംഗ സംഘം ഇങ്ങോട്ടേക്ക് എത്തിയത്. അതിനുശേഷം സാധാരണ പ്രദർശനം കാണാൻ വരുന്നു എന്ന നിലയ്ക്ക് എത്തിയ ആളുകളാണ്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ ചുമരിലുണ്ടായിരുന്ന ഈ ചിത്രങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും കീറി നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് പിന്നീട് മറ്റൊരു ക്യൂറേറ്ററായ എം എൽ ജോണി എന്നയാൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മലയാളി കലാകാരനും കൊച്ചി സ്വദേശിയുമായ കോച്ചിമിനും മറ്റൊരാളുമാണ് എത്തിയത്. സമൂഹ മാധ്യമങ്ങളിലടക്കം ഇത് പ്രചരിക്കുന്നുമുണ്ട്. നമുക്ക് ഈ ഇവിടെ ഉണ്ടായിരുന്ന ഇവിടുത്തെ സ്റ്റാഫ് നമുക്കൊപ്പം ഉണ്ട്. എന്താ ശരിക്കും സംഭവിച്ചത്?
ആറര മണിയായപ്പോഴത്തേക്കും അവർ ജസ്റ്റ് ഒന്ന് കയറി കയറി വന്നാണ് നമുക്ക് തോന്നിയത്. പിന്നീട് നോക്കിയപ്പോൾ പൂട്ടാൻ നേരത്ത് നോക്കിയപ്പോഴത്തേക്കും ഇതിങ്ങനെ കീറിയിട്ടാണ് കണ്ടത്.
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു.
ആ പക്ഷേ ഷോ കാണാൻ വന്നെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇങ്ങനെ സംഭവിക്കുന്നത് പിന്നീട് കഴിഞ്ഞപ്പോഴേ മനസ്സിലായത്.
വീഡിയോ ചിത്രീകരിക്കുന്നത് കൂടെ ഉണ്ടായിരുന്ന ആളാണ്.
ആ കൂടെ ഉണ്ടായിരുന്നുള്ള
ശേഷം ഒന്നും അറിയാത്ത പോലെ ഇറങ്ങി പോവുകയും ചെയ്തു.
ഒന്നും ആ ഷോ കഴിഞ്ഞ് പോകുന്ന പോലെ അവർ തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോഴാണ് നമ്മൾ ഷോ ക്ലോസ് ചെയ്യുന്ന സമയത്ത് കയറി നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ കീറിയിട്ടേക്കണ കണ്ടത്.
ആ അർജുൻ, ആ സൃഷ്ടികൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചോ? അത് കീറി എറിഞ്ഞു എന്ന് പറയുമ്പോൾ ഭിത്തിയിൽ നിളക്കി താഴെ ഇട്ടതേ ഉള്ളോ?
അതായത് ഡോക്ടർ അരുൺകുമാർ, ഇവിടെ അത് ഹനാൻ ബെനാമറിന്റെ കലാസൃഷ്ടികളാണ്. അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ശേഷം ഇവിടെ പ്രദർശിപ്പിക്കുകയായിരുന്നു. എന്തായാലും ഒരു പ്രദർശനം സംഘടിപ്പിക്കുന്നു, അവിടെ ഒരു കലാസൃഷ്ടി പ്രദർശിപ്പിക്കുന്നു. അതിനോട് പല വിയോജിപ്പുകൾ പലർക്കും ഉണ്ടാകാം. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം നടക്കും എന്നാരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രവുമല്ല, ഇവിടെ കൃത്യമായി തന്നെ ഈ ചുമരിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഇത് ഇത്തരത്തിൽ ചില തെറിവാക്കുകളടക്കമുള്ള കണ്ടന്റാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു മുന്നറിയിപ്പ് വാണിംഗ് അടക്കം ഇവിടെ കൃത്യമായി തന്നെ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞ കുറച്ച് ദിവസമായി ചില കലാകാരന്മാർ സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം ഈ കാര്യം ഇത് പ്രദർശിപ്പിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധം ഉയർത്തുന്നുണ്ടായിരുന്നു.
Yes,
അതിന് പിന്നാലെയാണ് ഇന്ന് വൈകിട്ട് ഏതാണ്ട് ഒരു ആറേഴോട് കൂടി രണ്ടുപേരും എത്തി ഇത് കീറി നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇനി സ്വാഭാവികമായും പോലീസ് തുടർ നടപടിയിലേക്ക് കടക്കും. ലളിതകലാ അക്കാദമിയാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകേണ്ടത്.
okay, thank you. Arjun മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. ഹനാൻ ബെനാമറിന്റെ ചിത്രങ്ങളാണ് ആ, കലാകാരനായ ഹോച്ചിമിനും മറ്റൊരാളും കൂടി എത്തി നശിപ്പിച്ചത്. നിർഭാഗ്യകരമായ സംഭവം.